നിങ്ങളിങ്ങനെ സാധാരണ ഇങ്ങനെ ഏഹ്, ഒരു റിലാക്സ് ചെയ്യുന്ന ടൈമിലൊക്കെ പാട്ട് കേൾക്കാൻ തന്നെയാണോ സാറിന് ഇഷ്ടം?
ഞാൻ ഞാൻ എനിക്ക് പാട്ട് കേൾക്കൽ വളരെ ചുരുക്കമാണ്.
സാറിന്റെ ജോലിയും പാട്ടുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട്.
ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ കേട്ടിട്ടുള്ള ഓർമ്മകളാണ് എൻ്റെ മനസ്സിലിരിക്കുന്നത്.
ആ.
ഇപ്പോൾ ആ പാട്ടുകളൊന്നും എനിക്ക് ഒന്നാമത് കേൾക്കാൻ നേരമില്ല. കാരണം ആ പാട്ടുകൾ കേൾക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതുണ്ടാക്കുന്ന തോട്ട് പ്രോസസ്സിങ് ഇങ്ങനെ എപ്പോഴും ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ നാളെ റെക്കോർഡിംഗ് ഇല്ലേ, ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും അത് ഒരു റെക്കോർഡിങ് മുമ്പിലുണ്ടെങ്കിൽ നമ്മൾ അതിലേക്കായിരിക്കും ഫുൾ കോൺസെൻട്രേഷൻ. ചെറിയ പടമായാലും ചെറിയ പാട്ടായാലും അതിനു വേണ്ടി നമ്മൾ ഒരുപാട് സമയം ചെലവഴിക്കും. അത് എൻ്റെ ഒരു രീതി, എല്ലാവരും അങ്ങനെ വേണമെന്നില്ല.
ഉം. ആ.
പെട്ടെന്ന് പണി കഴിഞ്ഞ് അങ്ങോട്ട് പോയി അടുത്ത പണിയിലേക്ക് പോകുന്ന അത് അന്നത്തെ രീതി. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ വേറെ എൻ്റർടൈൻമെൻറ്റ് അവർ ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് മാത്രമേ എൻ്റർടൈൻമെൻറ്റ് ഉള്ളൂ.